കട്ടില്ലേ? ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ. ഇബാദല്ലാഹ് ഉസൈകും വഇയ്യായ ബിതഖ്വല്ലാഹ്. അധികം സംസാരിക്കാനില്ല. PM ഒന്നും ഇല്ല. PM ഇന്നലെ എല്ലാ ഒന്നോത്തോളം PM ഒക്കെ ഇന്നലെ അൽഹംദുലില്ലാഹ് തീർത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഇന്ന് വന്ന PM-ലോട് തന്നെ കുറൊക്കെ മറുപടി നൽകിയിട്ടുണ്ട്. പല ആളുകളും ടെലിഫോൺ കൂടെ ചോദിച്ചു കഴിഞ്ഞാൽ അത് അങ്ങനെ നൽകിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് PM ഈ ചോദ്യങ്ങൾ ഇപ്പൊ ഇവിടെ കുറവാണ്. അപ്പോ ഗഫൂർ അൻവരി ഇവിടെ ക്ലാസ് അതിനും കൊണ്ട് പ്രതീക്ഷിച്ചിരിക്കുകയാണല്ലോ. അപ്പോ അദ്ദേഹത്തെ വേഗം ക്ഷണിക്കണം. എനിക്കൊരു 10 മിനിറ്റൊക്കെ മതിയാകും എനിക്ക് തോന്നുന്നത്. നോക്കട്ടെ, അതിന് വായിച്ചു. അസ്സലാമു അലൈക്കും വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, സിംസാറുൽ ഹഖിന്റെ റെക്കോർഡ് ചെയ്ത പ്രസംഗങ്ങൾ ഒഴിവ് സമയത്ത് ക്ലാസ് റൂമിൽ ഇട്ടാൽ വളരെ ഉപകാരപ്രദമായിരിക്കും. എവിടെയുണ്ടല്ലേ ഒഴിവുള്ള സമയത്തൊക്കെ അല്ലേ സിംസാറുൽ ഹഖിന്റെ ഒരു ക്ലാസ്സിനെ ഇപ്പൊ സാധാരണ അധികം ഇവിടെ പ്ലേ ചെയ്യാറ്. മറ്റുള്ളതൊക്കെ വളരെ അപൂർവമാണ്. പിന്നെ കൂടുതലും സിംസാറുൽ ഹഖിന്റെ പ്രസംഗം തന്നെ അവിടെ പ്ലേ ചെയ്യാറുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതെ. പിന്നെ സംഘടന ചർച്ചകൾക്ക് ലൈവ് അല്ലാത്തത്, സംഘടനാ ചർച്ചകൾക്ക് ലൈവ് അല്ലാത്തത് കുറച്ച് ലിമിറ്റ് ചെയ്ത് ആളുകൾ കൂടുന്ന രാത്രി സമയങ്ങളിൽ കൂടുതൽ വിജ്ഞാന ക്ലാസ്, വിജ്ഞാന CD ഇട്ടാൽ കൂടുതൽ പേരെ ആകർഷിക്കും. അത് നമുക്ക് യോജിപ്പ് തോന്നില്ലല്ലേ? ഈ ആളുകൾ കൂടുന്ന സമയത്തെ ലൈവ് ചർച്ച അല്ലാത്ത റെക്കോർഡ് പ്ലേ ചെയ്താലും ആളുകൾ ഇരിക്കുന്നില്ല. ഇവിടെ ലൈവ് ചർച്ച ഇല്ലാത്ത സമയത്താണ് ഈ റെക്കോർഡ് പ്ലേ ചെയ്യാറ്. റെക്കോർഡ് പ്ലേ ചെയ്യാൻ അങ്ങനെ അതിപ്പോ അതൊക്കെ തന്നെ വിജയിക്കുള്ളൂ. അതായത് ആള് കൂടുന്ന സമയത്ത് റെക്കോർഡ് പ്ലേ ചെയ്താലേ അതപ്പോ റെക്കോർഡ് പ്രസംഗം തന്നെ, കാരണം ഈ ആളുകൾ പല പ്രാവശ്യം കേട്ടവരായിരിക്കും അവർ. പിന്നെ അപ്പൊ അതൊന്നല്ല. അൽഹംദുലില്ലാ, ഇപ്പൊ നമ്മൾ സാധാരണ പിന്നെ ഉള്ളത് ഇതിന്റെ നമ്മുടെ അഡ്മിന്മാരായ ആളുകൾ ഓരോ വിഷയത്തെ ഓരോ സമയത്തിനും ഏറ്റവും അനുയോജ്യമായ രീതിയിൽ തന്നെയാണ് ഓരോ കാര്യങ്ങൾ തയ്യാർ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ സാധാരണ ലൈവ് പരിപാടികളൊക്കെ ഉണ്ടാവും, അതിനുശേഷം ഫിഖ് ക്ലാസ് ഉണ്ടാകുക, പിന്നെ അതുപോലെ തന്നെ ഖുർആൻ വരി പോലെയുള്ള ആളുകളുടെ പിന്നെ ക്ലാസ്സുകളൊക്കെ, പിന്നെ മറ്റു ചർച്ചകളൊക്കെ വേണമല്ലോ. ഈ ചർച്ചകൾ കൊണ്ട് ചെറിയ നേട്ടം വരെ ഉണ്ടായിക്കണത്. ഈ ചർച്ചകൾ കൊണ്ട് ചെറിയ നേട്ടം വരെ ഉണ്ടായി, വലിയ നേട്ടം ഉണ്ടായിട്ടുണ്ട്. വ്യാജ മുടി വ്യാജമാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ അവർക്ക് തന്നെ അല്ലേ ഇപ്പൊ ബഹുമാനപ്പെട്ട ഉസ്താദ് കാന്തപുര ഉസ്താദിനെ വിശ്വാസിച്ചാണ് തോന്നുന്നത്. അവർക്ക് എത്തിയിട്ടുണ്ട് തോന്നില്ല. മൂപ്പർക്ക് ഏതായാലും ഉണ്ടാവില്ലല്ലേ, മൂപ്പർക്ക് അറിയാലോ ഇതിന്റെ കളിയൊക്കെ. ഏതായാലും ശരി, അതൊരു വഴിക്കാക്കുന്ന വിഷയത്തിൽ നമ്മുടെ ഈ ചർച്ചയൊക്കെ പിന്നെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
അത് മാത്രമല്ല, വേറെയും പല വിഷയങ്ങളെ കുറിച്ച് സംഘടനാപരമായ വിഷയങ്ങൾ മറ്റൊക്കെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. കാരണം ഇവിടെ SKSSF ക്ലാസിന്റെ ക്ലാസ് റൂമാണല്ലോ, സമസ്ത കേരള ഇസ്ലാമിക് ക്ലാസ് റൂമാണ് SKSSFന്റെ കീഴിലുള്ള. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ സംഘടനാപരമായ വിഷയങ്ങളും തന്നെ ഒക്കെ ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്നറിയിക്കാം. അല്ലാത്ത സമയങ്ങളിലൊക്കെ സിംസാറുൽ ഹഖ് ഹുദവി പോലെയുള്ള വളരെ പ്രഗത്ഭരായ ആളുകളുടെ പ്രസംഗങ്ങളൊക്കെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഒക്കെ പ്ലേ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് രാവിലെ സമയത്തൊക്കെ അദ്ദേഹത്തിന്റെ പ്രസംഗം തന്നെയാണ് ഇവിടെ പ്ലേ ചെയ്യാറ്. പിന്നെ എന്റെ ഇഖാമ യെല്ലോ കാറ്റഗറിയിൽ ആണ്, പുതുക്കി കിട്ടാൻ പ്രത്യേകം പ്രാർത്ഥിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തിനപ്പോ ഇഖാമ പുതുക്കി കിട്ടണം എന്ന് അതിനൊന്നും ദുആ ചെയ്യുകയൊന്നും വേണ്ടില്ല, അതിനൊന്നും ദുആ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് പിന്നെ എവിടെ ചിലപ്പോ ഈ വിദേശത്ത് നിൽക്കണേക്കാളും വലിയ ഖൈറ് നമുക്ക് നാട്ടിൽ കിട്ടുകയാണെങ്കിലോ, ഒരു ഹദീസിൽ തന്നെ ഉണ്ട് അങ്ങനെ ഒരാൾക്ക് അയാളുടെ ജീവിതമാർഗം സ്വന്തം നാട്ടിൽ ലഭിക്കുക എന്നത് അല്ലാഹു തആല ചെയ്യുന്ന വലിയൊരു നിഅമത്താണ്. ഒരു ഹദീസ്, ആ കൃത്യമായ ഹദീസിന്റെ ലഫ്ള് ഓർമ്മയില്ല, ഈ ആശയമുള്ള ഒരു ഹദീസുണ്ട്. നമുക്ക് നമ്മുടെ ജീവിതമാർഗം സ്വന്തം രാജ്യത്ത് ലഭിക്കുക എന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്ന വലിയ നിഅമത്താണ്. അപ്പൊ ഏതായാലും ശരി, ഇവിടെ നിങ്ങൾ അല്ലാഹു തആല ബുദ്ധിമുട്ടിക്കാതിരിക്കട്ടെ. ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല വിശാലത പ്രദാനം ചെയ്യട്ടെ, ഖൈറും ബർക്കത്തും ഒക്കെ അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഹലാലായ സമ്പത്ത് കൊണ്ട് നടത്താനുള്ള എല്ലാ വക സഹായവും അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ഭാഗത്ത് നിങ്ങൾക്കുണ്ടാവട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്. നമ്മൾ അങ്ങനെ ചെയ്താൽ മതി. പിന്നെ ഇന്നലെ ഞാൻ ഒരു ചോദ്യം വന്നിരുന്നു അല്ലേ? ഇന്നലെ എന്താ വെള്ളിയാഴ്ച നോമ്പ് നോക്കുന്നതിനെ കുറിച്ച് ചോദ്യം വന്നിരുന്നു. അപ്പൊ ഞാൻ ആ വെള്ളിയാഴ്ച മാത്രം നോമ്പ് നോക്കൽ ഹറാമാണ് എന്ന് പറഞ്ഞു എന്ന് എന്നോട് ആരോ പറഞ്ഞു. എനിക്ക് ഓർമ്മയില്ല എന്താണ് പറഞ്ഞുള്ള കാര്യം, കൃത്യമായിട്ട് ഓർമ്മയില്ല. ഒരാളെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് എന്ന് പറയാൻ പറ്റില്ല, ഞാൻ ബഹുമാനിക്കുകയും ആദരിക്കുകയോ ചെയ്യുന്ന ഒരാൾ തന്നെ നമുക്ക് എന്നോട് പറഞ്ഞു തരാൻ, ഞാൻ അങ്ങനെ പറഞ്ഞു ഹറാമെന്ന് പറഞ്ഞു എന്ന്. ഏതായാലും ശരി, ഹറാമല്ല, കറാഹത്താണ്. കറാഹത്ത ഹംബലി മദ്ഹബിലും ഷാഫിഈ മദ്ഹബിലും കറാഹത്താണ്. ഏത് വെള്ളിയാഴ്ച നോമ്പ് വെക്കാറ് വെള്ളിയാഴ്ച മാത്രം നോമ്പ് വെക്കുക. അതേസമയത്ത് വെള്ളിയാഴ്ചയോട് കൂടി വെള്ളിയാഴ്ചയും ശനിയാഴ്ചയോട് നോൽക്കാൻ നിൽക്കുക, എന്നാൽ അത് തറാറൊന്നുമില്ല, കറാഹത്തില്ല. അല്ലെങ്കിൽ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും അങ്ങനെ എന്നാലും കറാഹത്തില്ല. വെള്ളിയാഴ്ച മാത്രം നിങ്ങൾ നോമ്പ് നോൽക്കുക, അത് കറാഹത്താണ്. ഷാഫി മദ്ഹബ് അനുസരിച്ചും കറാഹത്താണ്, ഹംബലി മദ്ഹബ് അനുസരിച്ചും കറാഹത്താണ്. എന്നാൽ മാലിക്കി മദ്ഹബ് പ്രകാരവും അതുപോലെ തന്നെ ഹനഫി മദ്ഹബ് പ്രകാരം കറാഹത്തുമില്ല എന്നാ, കറാഹത്തുമില്ല വെള്ളിയാഴ്ച നോമ്പ് നോൽക്കൽ എന്നാണ് മാലിക്കി മദ്ഹബും ഹനഫി മദ്ഹബും. വയുക്റഹു ഇഫ്രാദുൽ ജുമുഅത്തി ബിസ്സൗമീന, വെള്ളിയാഴ്ചയെ തനിപ്പിക്കുക നോമ്പ് കൊണ്ട്, വെള്ളിയാഴ്ച മാത്രം നോമ്പ് എടുക്കുക, അത് കറാഹത്താക്കപ്പെടും. ലിഖബ്രി സഹീഹൈനി, ഹദീസ് ബുഖാരിയുടെ മുസ്ലിമിന്റെ ഹദീസുണ്ട്, പിന്നെ അത് വിരോധിച്ചുകൊണ്ടുള്ള ഹദീസുണ്ട്. ഇല്ലാ അൻ യസൂമ യൗമൻ ഖബ്ലഹു ഔ യൗമൻ ബഅദഹു, വെള്ളിയാഴ്ചയുടെ മുമ്പ് ഒരു ദിവസം നോമ്പ് നോറ്റു, പിന്നെ വെള്ളിയാഴ്ച നോറ്റു, എന്നാ കറാഹത്തില്ല. അല്ലെങ്കിൽ വെള്ളിയാഴ്ച നോക്കുന്നതിന് ശേഷം ദിവസം നോക്കുന്നു, എന്നാലും കറാഹത്തില്ല. തുഹ്ഫ. അതുപോലെ തന്നെ ശനിയാഴ്ച മാത്രം നോക്കുക, അതും കറാഹത്ത് തന്നെയാണ്. പിന്നെന്താണ്? അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, ഫാമിലി ഫ്രണ്ടിന്റെ എന്താണ് ഫ്രണ്ടിന്റെ വൈഫുമായി വാട്സപ്പ് ഉപയോഗിച്ച് ദഅവാ കാര്യങ്ങൾ തന്നെ ദീനീപരമായ സംശയങ്ങൾ ചോദിക്കുന്നതും മറുപടി കൊടുക്കുന്നതും പറ്റുമോ? അതിനൊക്കെ ഒഴിഞ്ഞു നിൽക്കുക നല്ലത് അല്ലേ? ഈ പുരുഷന്മാർ, യുവാക്കൾ യുവതികളോട് ചാറ്റ് ചെയ്യാൻ, ഇനി ദീനി കാര്യങ്ങളാട്ടെ, ആ ദീനി കാര്യം ഇങ്ങനെ ചാറ്റ് ചെയ്തിട്ടാണ് അവസാനം ഇനി അദീനി കാര്യങ്ങളിലേക്ക് കടക്കല് പിന്നെ. അപ്പൊ അതൊക്കെ ഒഴിവാക്കുക. പിന്നെ സ്ത്രീകളെ ചാറ്റ് ചെയ്യലൊക്കെ സ്ത്രീകൾ തന്നെ ആവട്ടെ, പുരുഷന്മാരുമായി പുരുഷന്മാർ ചാറ്റ് ചെയ്യാം. അപ്പൊ അതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ടൊക്കെ വലിയ ഫിത്തനയാണ്, ചെറിയ ഫിത്തനല്ല, വലിയ ഫിത്തനന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ മറുഭാഗത്ത് ചാറ്റ് ചെയ്യപ്പെടുന്ന ആർക്കാണ് നിങ്ങൾ ചാറ്റ് ചെയ്യുന്നത്? അവർ യുവതിയാണ് എങ്കിൽ നിങ്ങൾ ചാറ്റ് ചെയ്യണ്ട, നിങ്ങളുടെ ഭാര്യനെ ഏൽപ്പിക്കുക വിഷയം. ഭാര്യ ചെയ്തോട്ടെ, നിങ്ങളുടെ ഭാര്യയും വേറൊരാളുടെ ഭാര്യയും കൂടി ഫ്രണ്ടുകളാവട്ടെ, നിങ്ങളും അവളുടെ ഭർത്താവും കൂടി ഫ്രണ്ടാകുക, അതാ നല്ലത്. മറ്റത് പിന്നെ അത് ഒരു ബുദ്ധിമുട്ടുള്ള വിഷയം തന്നെയാണ്. ദീനി വിഷയം ചാറ്റ് ചെയ്യുമ്പോൾ അത് ഇബ്ലീസിനകത്ത് ഒരു പുതിയ ഒരു പരിപാടിയാണ് അത് അല്ലേ? അങ്ങനെ തോന്നി ദീനിയാ വിഷയമല്ലേ, അത് നമുക്ക് പറഞ്ഞു കൊടുത്തൂടെ? അതൊക്കെ ഒരു പൈശാചികാണത്. അങ്ങനെയാണ്. പിന്നീട് സലാം ചെല്ലാൻ പാടില്ല എന്നല്ല അല്ലേ? ഒരു യുവതി മാത്രമാണ്, അവർക്ക് എന്ത് ചെയ്യാൻ പാടില്ല? സലാം ചെല്ലൽ കറാഹത്താണ്, അതല്ലേ? അവൾ സലാം ചെല്ലിയാൽ മടക്കൽ നിർബന്ധമില്ല, കണ്ടില്ലേ? അപ്പൊ അത്രയും വേറെയുള്ള വിഷയം. കാരണം അത് അതിന്റെ പിന്നിലൊക്കെ സലാം ചെല്ലാൻ നല്ലൊരു അമലല്ലേ. പക്ഷെ അതേസമയത്ത് ഇവിടെ പറ്റൂല. എന്താ കാരണം? അതുകൊണ്ട് അതൊരു ഫിത്നക്ക് വഴി തെളിയിക്കും, വഴിയൊരുക്കും. അതുകൊണ്ടാണ്. പിന്നെ വേറൊരു വിഷയം ഇപ്പൊ എന്താ, നേരത്തെ ഒരാൾ ടെലിഫോൺ ചെയ്ത്, പിന്നെ ഒരു വേറെ ഒരു ചില എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ ഈ കിസ് സംബന്ധമായ ചോദ്യങ്ങളൊക്കെ എനിക്കത് അറിയില്ല കേട്ടോ. ചില ആളുകൾ ആദം നബിന്റെ മറ്റു കഥകളും അല്ലെങ്കിൽ നൂഹ് നബിന്റെ കപ്പലിന്റെ നീളവും വലുപ്പവും അതൊക്കെ പാടായി.
അതൊക്കെ എവിടെയെങ്കിലും വല്ല ഗൂഗിളിലൊക്കെ ആരെങ്കിലും വല്ല നോണ ഇനി സത്യം എന്തിലൊക്കെ എഴുതിയിട്ടുണ്ടാവും അല്ലേ? അത് ചില ആൾക്കാർക്ക് കിട്ടും. അതുപോലെ ചോദ്യം ഉണ്ടാക്കുക, എന്നിട്ട് ആൾക്കാരോട് ഇങ്ങനെ ചോദിക്കുക. എന്നിട്ട് നമ്മളങ്ങനെ അതിന് എന്നോട് നിങ്ങൾ ചോദിക്കുക, എനിക്കതറിയില്ല, അതാണ് വിഷയം, എനിക്കതറിയില്ല. പിന്നെ ഫിഖ്ഹ് സംബന്ധമായ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്ന ചുമതല ഏൽപ്പിക്കപ്പെട്ട ആളാണല്ലോ ഞാൻ. അതുകൊണ്ട് അതിങ്ങനെ പറയാണ്, അതല്ലാതെ എല്ലാ കാര്യവും അറിയണോണ്ടല്ല എന്ന് അറിയിക്കാണ്. പിന്നെ നേരത്തെ ഒരു സഹോദരൻ അദ്ദേഹത്തിന്റെ സഹോദരിയെ വിവാഹം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ ഉടൻ തന്നെ ഭർത്താവ് തലാഖ് ചെല്ലുകയോ ഇനി തലാഖ് ചെല്ലാൻ വേണ്ടി ഒരുങ്ങുക ചെയ്യാണ്. അപ്പൊ അവർക്ക് ദ്വാ നല്ലൊരു ആ കുട്ടിക്ക് നല്ല ഒരു അനുയോജ്യമായ ഒരു ഭർത്താവിനെ കിട്ടാൻ വേണ്ടി ദ്വാ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവിടെ പിന്നെ ബന്ധപ്പെടുകയും ചെയ്തിട്ടില്ല. വെറും നിക്കാഹ് കഴിഞ്ഞു അല്ലെ, 2 ദിവസം കഴിഞ്ഞ് തലാഖ് ചെല്ലുകയാണ്, ബന്ധപ്പെട്ടിട്ടൊന്നുമില്ല. നിക്കാഹ് മാത്രം കഴിഞ്ഞ് ബന്ധപ്പെട്ടിട്ടില്ല. ബന്ധപ്പെടുന്നതിന് മുമ്പ് തലാഖ് ചെല്ലിയാൽ പിന്നെ ഇദ്ദരിക്കൊന്നും വേണ്ട, അവള് ഇദ്ദയില്ല. അപ്പൊ തന്നെ അവളെ വേറെ ആൾക്ക് വിവാഹം കഴിക്കാം എന്നാ, ഇദ്ദയുടെ കാലഘട്ടം കഴിയണ്ട. നേരെ മറിച്ച് നിക്കാഹ് കഴിഞ്ഞ് ഒരിക്കൽ ബന്ധപ്പെട്ടു നിൽക്കുക, എന്നാ പിന്നെ ഇദ്ദ കഴിയണം, 3 ശുദ്ധിയുടെ കാലഘട്ടം കഴിയണം, എന്നിട്ട് അവളെ വേറെ നിക്കാഹ് കഴിക്കാൻ പറ്റുള്ളൂ. ഇവിടെ അതൊന്നും ഉണ്ടായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല, ഉടനെ തലാഖ് ചെല്ലിയതാണ്. അപ്പോൾ തലാഖിന്റെ ഇദ്ദ ഇല്ല എന്നാ. നേരെ മറിച്ച് ഭർത്താവ് മരിച്ചിട്ടാണെങ്കിലോ ഇദ്ദരിക്കും വേണം. നിക്കാഹ് കഴിഞ്ഞ ഉടനെ ഭർത്താവ് മരിച്ചു, എന്നാൽ 4 മാസം 10 ദിവസം അവിടെ ഇദ്ദ ആചരിക്കണം, എന്നിട്ട് വേറെ ഭർത്താവിനെ സ്വീകരിക്കാൻ പറ്റുള്ളൂ. നേരെ മറിച്ച് നിക്കാഹ് കഴിഞ്ഞു ബന്ധപ്പെടുന്നതിന് മുമ്പ് തലാഖ് ചൊല്ലി, എന്നാൽ ഇദ്ദയില്ല. പിന്നെ അവർക്ക് മഹർ കിട്ടും, മഹർ പകുതി നിക്കാഹ് കഴിഞ്ഞാൽ മാത്രം മതി, മഹറിന്റെ പകുതി അവർക്ക് അവകാശപ്പെട്ടതാണ്. നിക്കാഹ് കഴിയുകയും ബന്ധപ്പെടുകയും ചെയ്തു, എന്നാൽ മഹർ മുഴുവൻ അവർക്കുള്ളതാണ്. ഏതായാലും ആ കുട്ടിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ ഇപ്പോൾ ലഭിച്ചതിനേക്കാളും ഹൈറായത് സൽസ്വഭാവിയായ ദീനിയായ നല്ല പ്രഗത്ഭനായ ഒരു വരനെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എത്രയും വേഗം പ്രദാനം ചെയ്യട്ടെ. അതിൽ അവർക്കും കുടുംബത്തിനൊക്കെ അള്ളാഹു സന്തോഷം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. സ്ത്രീകൾക്ക് സലാം പറയൽ സുന്നത്തോ ഹറാമോ? സ്ത്രീകൾക്ക് ഒരു സ്ത്രീയാണ്, യുവതിയായ ഒരു സ്ത്രീയാണ്, അവൾക്ക് സലാം ഒരു പുരുഷ ഒരു യുവാവ് അവൾക്ക് സലാം ചെല്ലൽ കറാഹത്താണ്. സുന്നത്തുമല്ല ഹറാമുമല്ല, കറാഹത്താണ്. നേരെ മറിച്ച് ഒന്നിലധികം സ്ത്രീകളുണ്ട് നിൽക്കുക, എന്നാൽ സലാം ചെല്ലൽ കറാഹത്തല്ല എന്നാണ്. ഒരു സ്ത്രീ മാത്രമാണ്, അവൾ യുവതിയാണ്, അവൾക്ക് സലാം ചെല്ലൽ കറാഹത്താണ്. അവൾ ഇങ്ങോട്ട് സലാം ചെല്ലിയാലോ മടക്കൽ ഉജൂബും ഇല്ല, മടക്കൽ നിർബന്ധമില്ല. സലാം ചെല്ലൽ സുന്നത്ത് മടക്കൽ നിർബന്ധമില്ലേ? ഓൾ ഇങ്ങോട്ട് സലാം ചെല്ലിയാൽ മടക്കലും നിർബന്ധമില്ല. നേരെ മറിച്ച് അവൾക്ക് പിന്നെ ഒരു യുവാവ് ചെയ്ത് അങ്ങോട്ട് സലാം ചൊല്ലി നിൽക്കുക, എന്നാലോ അവൾ സലാം മടക്കലോ, മടക്കൽ ഹറാമാണെന്ന്, കറാഹത്തല്ല ഹറാമാണെന്ന്. പുരുഷൻ മടക്കൽ കറാഹത്തും സ്ത്രീ സലാം മടക്കല് ഹറാമോ.
കാരണം അതാണ് ഏറ്റവും കൂടുതൽ ഫിത്നക്ക് കാരണം അതായി ആയിത്തീരുക. അതാണ് എന്റെ പിന്നെ. അസ്സലാമു അലൈക്കും വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, അമുസ്ലിങ്ങൾ സലാം പറഞ്ഞാൽ എങ്ങനെയാണ് മടക്കേണ്ടത്? അമുസ്ലിങ്ങൾ സലാം ചൊല്ലിയാൽ വഅലൈക്കും പിന്നെ വസ്സലാമു അലാ മൻ തബഅൽ ഹുദാ സലാം മടക്കുക. മുസ്ലിം അസ്സലാമു അലൈക്കും, അപ്പൊ എന്ത് ചെയ്യാ? വസ്സലാമു അലാ മൻ തബഅൽ ഹുദാ, ഹിദായത്തിനോട് ആര് പിൻപറ്റിയോ അവർക്ക് അള്ളാഹുവിന്റെ രക്ഷ ഉണ്ടാവട്ടെ എന്നാണ് സലാം. ആ രീതിയിൽ അങ്ങനെയാണ് സലാം മടക്കേണ്ടത്. പിന്നെ അസ്സലാമു അലൈക്കും വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. PM വന്നതാണ് ഖുർആൻ വേറെ ഖുർആൻ ഹിഫ്ള് ചെയ്യുന്ന ഒരു സ്ത്രീക്ക് ഹൈള് ഉണ്ടാകുമ്പോൾ ഖുർആൻ, അതൊക്കെ ഇന്നലെ നമ്മൾ പറഞ്ഞതാണ്. സ്ത്രീ പിന്നെ ഹൈൽകാരിയായ സ്ത്രീയാണ്, അവൾക്ക് ഖുർആൻ പിന്നെ ഇങ്ങനെ എപ്പോഴും ഹൈദ് ഉണ്ടാവും. ചിലപ്പോ ഒരാഴ്ച അല്ലെങ്കിൽ 15 ദിവസം വരെയൊക്കെ എല്ലാ മാസം ഹൈദ് ഉണ്ടാവാലോ. അപ്പോൾ അവൾ ഖുർആൻ പഠിച്ചതൊക്കെ ഓതാൻ പറ്റില്ല അറിയുമ്പോൾ അവൾ മറന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? അപ്പൊ ഖുർആൻ എന്ന കരുത്ത് കൂടാതെ ഓതാ. അത് ഇന്നലെ നമ്മൾ പറഞ്ഞതാണ്. ഹൈലുകാരിക്ക് ഖുർആൻ ഓതൽ ഹറാമാവല് ഖുർആൻ എന്ന കരുത്തോടു കൂടി ഓതുമ്പോഴാണ് ഹറാമാവുക, കരുത്തില്ലാതെ ഓതൽ ഹറാമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുവരേക്കും പറഞ്ഞതും ചോദിച്ചതും കേട്ടതൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ദുആ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ട ആളുകളൊക്കെ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു തആല നിറവേറ്റി കൊടുക്കട്ടെ. ദുന്യാവിലും ആഖിറത്തിലും രക്ഷപ്പെട്ടവരിൽ അള്ളാഹു നമ്മെല്ലാവരെയും നമ്മുടെ മാതാപിതാക്കളെയും ഭാര്യ സന്താനങ്ങളെയും സഹോദര സഹോദരന്മാരെയും നമ്മുടെ കുടുംബങ്ങളെയും അയൽവാസികളെയും സ്നേഹിതന്മാരെയും ഉസ്താദുമാരെയും മശായിഖന്മാരെയും ശിഷ്യന്മാരെയും നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് നൽകിയവരെയും നമ്മെ സഹായിച്ചവരെയും നമ്മുടെ മേൽ ഹക്കുള്ളവരെയും ഒക്കെ അള്ളാഹു തആല ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു തആല നന്നാക്കി തരട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി അജ്മഈൻ.